ശബരിമല സ്വർണ്ണക്കവർച്ചയിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രയിൽ അന്വേഷണം. രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ നടത്തിയ വിദേശയാത്രകളിലാണ് അന്വേഷണം. ഇക്കാര്യത്തിൽ നിർണായക ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. ഡൽഹി പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശനിദോഷ നിവാരണ പൂജയ്ക്ക് അല്പസമയത്തിനകം തുടക്കമാകും. ക്ഷേത്രം തന്ത്രി പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെ അനുജ്ഞയോടെ മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിലേക്ക് ധാരാളമായി ഭക്തർ എത്തുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഡൽഹി പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശനിദോഷ നിവാരണ പൂജയ്ക്കാണ് തുടക്കമായിരിക്കുന്നത്. ഒട്ടേറെ ഭക്തർ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. വിവരങ്ങൾ.
നീലിമ, ഡൽഹി പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശനിദോഷ നിവാരണ പൂജ അത് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നു. ഇപ്പോൾ മേൽശാന്തി ദീപം, ഈ പൂജ, പ്രധാന പൂജ നടക്കുന്ന സ്ഥലത്തേക്കുള്ള ദീപം മേൽശാന്തി പകർന്ന് കൊടുക്കുകയാണ്. ഡൽഹിയിലെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനമാണ് ഈ വിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് ഉള്ളത്. ഇവിടുത്തെ പൂജാ ചടങ്ങുകളിൽ സവിശേഷ പ്രാധാന്യമാണ് ഈ ശനിദോഷ നിവാരണ പൂജയ്ക്കുള്ളത്. വർഷത്തിലൊരിക്കൽ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന പൂജ ഡൽഹി മലയാളികൾ ഒരു ഉത്സവം പോലെയാണ് കൊണ്ടാടുകയും ചെയ്യുന്നത്. ഈ ശാസ്താ ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന ശനിദോഷ നിവാരണ പൂജയിലൂടെ ശനിയുടെ അനുഗ്രഹം ലഭിക്കും എന്നാണ് വിശ്വാസം. ജീവിതത്തിലെ പ്രതിബന്ധങ്ങൾ കുറയുകയും തൊഴിൽ, വ്യവസായം എന്നിവ മെച്ചപ്പെടുകയും മനസ്സിലെ ഭയം, അശാന്തി എന്നിവ നീങ്ങുകയും ചെയ്യുമെന്നും വിശ്വാസമുണ്ട്. പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശനിദോഷ നിവാരണ പൂജ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നു എന്ന പ്രത്യേകതയും ഇക്കുറിയുണ്ട് നീലിമ. അതോടൊപ്പം ഇന്ന് രാവിലെ അഞ്ച് മുപ്പതിനാണ് ഈ പരിപാടി, ഈ ചടങ്ങ്, വിശേഷാൽ പൂജ ഇവിടെ ആരംഭിച്ചത്. ഇന്ന് രാത്രി എട്ടരയ്ക്ക് പ്രസാദ വിതരണത്തോടെയായിരിക്കും ഈ ചടങ്ങ് അവസാനിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നീലിമ, രണ്ടായിരത്തി ആറിൽ ഇന്ന് കാണുന്ന പ്രതിഷ്ഠയും രണ്ടായിരത്തി പതിനേഴിൽ ചുറ്റമ്പല സമർപ്പണവും നടന്ന ക്ഷേത്രമാണ് പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കുടുംബസ്ഥനായ ശ്രീ ധർമ്മശാസ്താവിന്റെ അപൂർവ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. മംഗല്യഭാഗ്യത്തിനും സന്താന ഭാഗ്യത്തിനും ഭക്തർ തീർത്ഥാടനത്തിനെത്തുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. നിങ്ങൾ എടുത്തു പറയേണ്ടത്, ഈ മണ്ഡലകാലം തുടങ്ങാൻ പോവുകയാണ്. നവംബർ പതിനേഴിന് മണ്ഡലകാലത്തിന് ആരംഭം കുറിക്കും. ഈ പശ്ചാത്തലത്തിൽ നടക്കുന്ന ശനിദോഷ നിവാരണ പൂജ, അതും ഡൽഹിയിലെ ഏറ്റവും പ്രശസ്തമായ, അതിപ്രശസ്തമായ, ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായ പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടക്കുന്ന ശനിദോഷ നിവാരണ പൂജയ്ക്ക് നൂറുകണക്കിന് ഭക്തരാണ് ഇപ്പോൾ ഇവിടേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. മണ്ഡല പൂജയ്ക്ക് മുന്നോടിയായി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജ എന്ന രീതിയിലാണ് ഇത് കണക്കാക്കുന്നത്. ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിന്റെ ഏറ്റവും പ്രത്യേകതയുള്ള പ്രതിഷ്ഠ കൂടിയാണ് പുഷ്പവിഹാറിലേത് എന്നുകൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. ഇതാ പൂജയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. എട്ടര വരെ ഇതിന്റെ ചടങ്ങുകൾ നീണ്ടു നിൽക്കും.
ശരി ശ്രീകാന്ത്, ഡൽഹി പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശനിദോഷ നിവാരണ പൂജയ്ക്ക് തുടക്കമായിരിക്കുകയാണ്.